എല്ലാവർക്കും നമസ്കാരം. ശബരിമലയിലെ വാജിവാഹനം, ആ വാജിവാഹനത്തിന്റെ ശരിയായിട്ടുള്ള അവകാശി തന്ത്രിയാണോ അല്ലയോ എന്നതുമായി ബന്ധപ്പെട്ട് വലിയ സംവാദങ്ങളൊക്കെ തന്നെയാണ് ഇപ്പോൾ ചാനലുകളിലും സോഷ്യൽ മീഡിയയിലും ഒക്കെ നടക്കുന്നത്. പഴയ ധ്വജം അതിന്റെ പ്രയാണം പൂർത്തിയാക്കി അത് മാറ്റുന്ന സമയത്ത് അതിന് മുകളിലുള്ള പഞ്ചലോഹത്തിൽ നിർമ്മിച്ച സ്വർണം പൂശിയിരിക്കുന്ന ഏതാണ്ട് 11 കിലോ ഭാരമുള്ള വാജിവാഹനം തന്ത്രിക്ക് അവകാശപ്പെട്ടതാണ് ആചാരപ്രകാരം എന്ന് പറയുമ്പോൾ അങ്ങനെ ഒരു അവകാശമില്ല, തന്ത്രി അത് അവിടെ നിന്ന് മോഷ്ടിച്ചുകൊണ്ട് പോയതാണ്, തന്ത്രിക്ക് അതിനുള്ള കൈവശാവകാശമില്ല എന്ന് വാദിക്കുന്ന മറ്റൊരു കൂട്ടരെയും നമുക്ക് കാണാനായിട്ട് സാധിക്കും. സത്യത്തിൽ ഇതുമായി ബന്ധപ്പെട്ട് ആചാരാനുഷ്ഠാനങ്ങൾക്ക് തന്നെയാണ് പ്രാമുഖ്യമുള്ളത് എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതാണ് തന്ത്രസമുച്ചയം എന്ന ഗ്രന്ഥം പറയുന്നത്. കേരളത്തിലെ ബഹുഭൂരിപക്ഷം ക്ഷേത്രങ്ങളിലും തന്ത്രസമുച്ചയത്തിൽ പറയുന്ന കാര്യങ്ങൾ അനുസരിച്ച് തന്നെയാണ് ആചാരാനുഷ്ഠാനങ്ങളൊക്കെ തന്നെ അനുവർത്തിക്കുന്നത്. ഇതിനിടയ്ക്കാണ് 2012 ദേവസ്വം ബോർഡ് ഇറക്കിയിരിക്കുന്ന ഒരു ഓർഡറിന്റെ ഭാഗമായിട്ട് ഇങ്ങനെയുള്ള വസ്തുവകകളെല്ലാം തന്നെ ദേവസ്വത്തിന്റെ പ്രോപ്പർട്ടിയാണ്, അതുകൊണ്ട് അതൊന്നും തന്നെ തന്ത്രിമാർക്ക് അവകാശമില്ല എന്നൊക്കെ എഴുതി ചേർത്തിരുന്നത്. എന്തായാലും ഈ 2012 ഓർഡറിന് വിരുദ്ധമായിട്ടാണ് തന്ത്രി 2017 ഈ വാജിവാഹനം സ്വന്തമാക്കിയത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് തന്ത്രിയെ ആക്രമിക്കുന്ന ആൾക്കാരുമുണ്ട്. ഇതിൽ തന്ത്രി തെറ്റ് ചെയ്തിട്ടുണ്ട് എങ്കിൽ അദ്ദേഹം ശിക്ഷിക്കപ്പെടണം എന്ന കാര്യത്തിൽ തർക്കമില്ല. പക്ഷേ വാജിവാഹനം അല്ലെങ്കിൽ അതിന്റെ അവകാശം എന്ന് പറയുന്നത് ഒരു തന്ത്രിയെ മാത്രം ബാധിക്കുന്ന കാര്യമല്ല, ഹൈന്ദവ ആചാരങ്ങളെ മൊത്തത്തിൽ ബാധിക്കുന്ന കാര്യമാണ്, എല്ലാ തന്ത്രിമാരുടെയും അവകാശത്തിനെ ബാധിക്കുന്ന കാര്യമാണ്. ഈ ഒരു ഘട്ടത്തിൽ SIT ചെയ്തിരിക്കുന്ന ഈ വാജിവാഹനത്തിനെ കസ്റ്റഡിയിലെടുക്കുക എന്നുള്ള നടപടി പൂർണ്ണമായിട്ടും തെറ്റാണ് എന്ന് സമർത്ഥിക്കുന്ന ഒരു രേഖയാണ് എന്റെ കയ്യിലുള്ളത്. അത് ശബരിമല അഡ്വക്കേറ്റ് കമ്മീഷൻ ഹൈക്കോടതിയിൽ സമർപ്പിച്ച രേഖയാണ്. ആ രേഖ ഹൈക്കോടതി അംഗീകരിച്ചതാണ്. അതുകൊണ്ട് തന്നെ വാജിവാഹനം 2017 ശബരിമല തന്ത്രി കണ്ഠര് രാജീവരുടെ കയ്യിലെത്തിയത് കോടതിയുടെ അനുവാദപ്രകാരം തന്നെയാണ് എന്ന് സമർത്ഥിക്കാനായിട്ട് സാധിക്കും. എന്തൊക്കെയാണ് ഇതിന്റെ വിശദ വിവരങ്ങൾ എന്ന് പരിശോധിക്കുകയാണ് ഈ വീഡിയോയിൽ. നോക്കാം. നമുക്കറിയാം, 2016-17 കാലഘട്ടത്തിൽ ശബരിമലയിലെ നിലവിലുണ്ടായിരുന്ന ധ്വജം മാറ്റി പുതിയൊരു ധ്വജം അവിടെ പ്രതിഷ്ഠിക്കുന്നതിന് വേണ്ടി, അതിൽ സ്വർണം പൂശുന്നതിന് വേണ്ടി ഒക്കെയുള്ള നടപടികളുണ്ടായിരുന്നു. ഇതെല്ലാം തന്നെ കേരള ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരം കേരള ഹൈക്കോടതി തന്നെ നിയമിച്ച ഒരു അഡ്വക്കേറ്റ് കമ്മീഷണറുടെ കീഴിലാണ് നടന്നിരുന്നത്. അതായത് പഴയ ധ്വജം അവിടെ നിന്ന് മാറ്റുന്ന പ്രക്രിയയും പുതിയ ധ്വജത്തിന്റെ പണികൾ എങ്ങനെയായിരിക്കണം, ഏത് സമയത്തായിരിക്കണം അത് പൂർത്തീകരിക്കുന്നത്, എങ്ങനെയാണ് അതിന്റെ ഫൈനാൻഷ്യൽ മാനേജ്മെൻറ്റ് നടക്കേണ്ടത്, ഈ കാര്യങ്ങളെക്കുറിച്ചെല്ലാം തന്നെ ഉത്തരവാദിത്തമുള്ള അതിന്റെ എല്ലാം മേൽനോട്ട ചുമതലയുള്ള ഒരാളാണ് അഡ്വക്കേറ്റ് കമ്മീഷൻ. ശ്രീ ASP കുറുപ്പിനെയാണ് കേരള ഹൈക്കോടതി ഇതിനായിട്ട് ചുമതലപ്പെടുത്തിയത്. അദ്ദേഹം കേവലം ഈ ഒരു വിഷയത്തിൽ മാത്രമല്ല, സ്തുത്യർഹമായിട്ടുള്ള സേവനം നിരവധി വിഷയങ്ങളിൽ നിരവധി ക്ഷേത്രങ്ങളുമായി ബന്ധപ്പെട്ട് പുനരുദ്ധാരണ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് കേരള ഹൈക്കോടതി പറഞ്ഞിട്ട് ചെയ്തതാണ്. നിലവിൽ അദ്ദേഹം ഇതേപോലെ തന്നെ സുപ്രീം കോടതിയുടെ നിർദ്ദേശപ്രകാരം മറ്റൊരു ക്ഷേത്രവുമായി ബന്ധപ്പെട്ട പരിപാടികളെല്ലാം തന്നെ മോണിറ്റർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെയുള്ള ശ്രീ ASP Kurup advocate commission ആയിരുന്ന സമയത്താണ് അദ്ദേഹത്തിന്റെ മേൽനോട്ട ചുമതലയിൽ ശബരിമലയിലുണ്ടായിരുന്ന പഴയ ധ്വജം മാറ്റി പുതിയ ധ്വജം അവിടെ പ്രതിഷ്ഠിക്കപ്പെട്ടത്.
ഇതുമായി ബന്ധപ്പെട്ട് അദ്ദേഹം 6 ഇടക്കാല റിപ്പോർട്ടുകൾ കേരള ഹൈക്കോടതിയിൽ സമർപ്പിച്ചിരുന്നു. അതുകൂടാതെ ഒരു ഫൈനൽ റിപ്പോർട്ടും അദ്ദേഹം സമർപ്പിച്ചു. അതിനെ തുടർന്ന് കോടതിയുടെ ഉത്തരവുകളുമുണ്ടായിരുന്നു. ഇദ്ദേഹം സമർപ്പിച്ച എല്ലാ റിപ്പോർട്ടുകളും കോടതി സ്വീകരിക്കുകയാണ് ചെയ്തത്. അത് മാത്രമല്ല, അദ്ദേഹത്തിനെ കോടതി അഭിനന്ദിക്കുകയും ചെയ്തു ഫൈനൽ ഓർഡറിൽ. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ റിപ്പോർട്ടിൽ ഈ പഴയ ധ്വജം റീപ്ലേസ് ചെയ്തതുമായി ബന്ധപ്പെട്ട്, വാജിവാഹനവുമായി ബന്ധപ്പെട്ട് എന്താണ് പറഞ്ഞിരിക്കുന്നത് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. നമ്മളിവിടെ ആദ്യം നോക്കേണ്ടത് അതാണ്. അദ്ദേഹം സമർപ്പിച്ച 6 ഇടക്കാല റിപ്പോർട്ടുകളിൽ അഞ്ചാമത്തെ റിപ്പോർട്ടാണ് ഇവിടെ പ്രസക്തമാകുന്നത്. അതിലെ പ്രധാനപ്പെട്ട ഭാഗം ഞാനൊന്ന് വായിക്കാം. മാർച്ച് മാസം 2-ാം തീയതി 2017-ലാണ് കേരള ഹൈക്കോടതിയിൽ ഈ ഇടക്കാല റിപ്പോർട്ട് സമർപ്പിക്കുന്നത്. ആ റിപ്പോർട്ടിന്റെ അഞ്ചാമത്തെ പാരഗ്രാഫിൽ ഇങ്ങനെയാണ് പറയുന്നത്. ദ ജീവോധ്വാസം, ജീവോധ്വാസം എന്ന് പറഞ്ഞാൽ നേരത്തെ ഉണ്ടായിരുന്ന ഒരു ഫ്ലാഗ് പോൾ അല്ലെങ്കിൽ ഒരു കൊടിമരം, അതിനെ മാറ്റുന്ന പ്രക്രിയയ്ക്കാണ് ജീവോധ്വാസം എന്ന് പറയുക. The Jeevodhwasam was conducted on 17 February 2017. 2017 ഫെബ്രുവരി മാസം 17-ാം തീയതിയാണ് ഈ പഴയ കൊടിമരം നീക്കം ചെയ്യുന്ന ചടങ്ങ് അവിടെ നടന്നത്. ഓൺ that day, അന്നത്തെ ദിവസം, the Anujna was taken from Lord Ayyappa to dismantle the existing Dhwajam, and the board members as well as the board officials along with the Advocate Commissioner took an oath before Lord Ayyappa to complete the construction of the new Dhwajam in a time-bound manner and dedicate the same to Lord Ayyappa on 25 June 2017 at the decided muhurtam. അതായത് 2017 ഫെബ്രുവരി മാസം 17-ാം തീയതി അയ്യപ്പനിൽ നിന്ന് ഈ പഴയ ധ്വജം നീക്കം ചെയ്യുന്നതിനുള്ള അനുജ്ഞ വാങ്ങിയിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അത് ആരുടെയൊക്കെ സാന്നിധ്യത്തിലാണ് എന്ന് പറയുന്നു. ബോർഡ് മെമ്പേഴ്സ് ഉണ്ട്, ബോർഡിന്റെ ഒഫീഷ്യൽസ് ആയിട്ടുള്ള ആൾക്കാരുണ്ട്, അഡ്വക്കേറ്റ് കമ്മീഷണറുണ്ട്. അയ്യപ്പനിൽ നിന്ന് ആ ധ്വജം മാറ്റുന്നതിനുള്ള അനുജ്ഞ വാങ്ങുന്നു. ആ അനുജ്ഞ വാങ്ങിയതിന് ശേഷം ഇവരെല്ലാവരും ശ്രീകോവിലിന് മുന്നിൽ നിന്ന് ഒരു പ്രതിജ്ഞ എടുക്കുന്നുണ്ട്. ആ പ്രതിജ്ഞ പ്രകാരം 2017 ജൂൺ മാസം 25-ാം തീയതി നിശ്ചയിക്കപ്പെട്ടിരിക്കുന്ന മുഹൂർത്തത്തിൽ പുതിയ ധ്വജം അയ്യപ്പന് സമർപ്പിക്കാം എന്നാണ് അവരങ്ങനെ ഒരു പ്രതിജ്ഞ എടുക്കുന്നത്. The Tantri of the temple through ceremonies captured the living spirit from the Dhwajam and the same was made part of the Peedam in the sanctum sanctorum through Kalasham. അതായത് നിലവിലുള്ള ധ്വജം അവിടെ നിന്ന് നീക്കം ചെയ്യുമ്പോൾ ആ ധ്വജത്തിനൊരു പ്രാണനുണ്ട് എന്നുള്ളതാണ് വിശ്വാസം. അതുകൊണ്ട് ആ ധ്വജത്തിന്റെ പ്രാണനെ തന്ത്രി ആവാഹിച്ച് അതിനെ ശബരിമലയിലെ പ്രധാനപ്പെട്ട ശ്രീകോവിലിനുള്ളിലുള്ള പീഠത്തിലേക്ക് അതിനെ പകരുകയാണ് ചെയ്യുന്നത്. ആ ചടങ്ങ് ഒരു കലശം വഴി പൂർത്തിയാക്കിയിട്ടുണ്ട് എന്നാണ് അഡ്വക്കേറ്റ് കമ്മീഷണർ ഹൈക്കോടതിയെ അറിയിക്കുന്നത്. Thereafter the different parts of the Dhwajam were removed. അതായത് അതിനുശേഷം ഈ ധ്വജത്തിന്റെ പല ഭാഗങ്ങൾ അവിടെ നിന്ന് നീക്കം ചെയ്തു. ഇനിയാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള ഭാഗം, അത് നോക്കുക. And as per the tradition and the system, the Vahanam was given to the Tantri.
അതായത് ആചാരപരമായിട്ടുള്ള സാമ്പ്രദായികമായിട്ടുള്ള രീതി അനുസരിച്ച് ഈ വാഹനം തന്ത്രിക്ക് കൈമാറിയിട്ടുണ്ട് എന്നാണ് അഡ്വക്കേറ്റ് കമ്മീഷണർ കേരള ഹൈക്കോടതിയെ അറിയിക്കുന്നത്. അതെങ്ങനെയാണ്? Was given to the Tantri by the president, Devaswom Board പ്രസിഡന്റാണ് അത് നൽകുന്നത്. And the wooden parts of the Dhwajam were cremated in a holy atmosphere on the southern courtyard of the temple after performing the various rituals connected with the cremation of a human body. അതായത് ആചാരപരമായും സാമ്പ്രദായികമായിട്ടുമുള്ള രീതി പ്രകാരം ശബരിമലയിലെ വാജിവാഹനം ദേവസ്വം ബോർഡ് പ്രസിഡന്റ് തന്ത്രിക്ക് കൈമാറുന്നു. യജമാനൻ ആചാര്യന് കൈമാറണം എന്നാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റ് ഇത് തന്ത്രിക്ക് കൈമാറുന്നു. അതിനുശേഷം ഈ കൊടിമരത്തിന്റെ വിവിധ ഭാഗങ്ങൾ ക്ഷേത്രത്തിന്റെ ഒരു സൈഡിൽ, ഒരു വശത്ത് ആചാരപരമായിട്ട് ഒരു മനുഷ്യ ശരീരം എങ്ങനെയാണോ ദഹിപ്പിക്കുന്നത് അതിൻ പ്രകാരമുള്ള ചടങ്ങുകളാൽ അത് ദഹിപ്പിച്ചു എന്നാണ് തന്ത്രസമുച്ചയത്തിൽ പറയുന്നത്. അങ്ങനെയാണ്. തടി കൊണ്ടാണ് ആ ഒരു കൊടിമരം ഉണ്ടാക്കിയിരുന്നത്. തടി കൊണ്ടുള്ള ഇത്തരത്തിലുള്ള ഉരുപ്പടികളെല്ലാം തന്നെ റിമൂവ് ചെയ്യുന്ന സമയത്ത് അതിനെ ആചാരപരമായിട്ട് നെയ്യൊഴിച്ച് ദഹിപ്പിക്കണം എന്നുള്ളതാണ് തന്ത്രസമുച്ചയത്തിൽ പറയുന്നത്. അതേപോലെയുള്ള ചടങ്ങുകൾ അവിടെ ചെയ്തിട്ടുണ്ട് എന്ന് അഡ്വക്കേറ്റ് കമ്മീഷണർ കേരള ഹൈക്കോടതിയെ അറിയിക്കുകയാണ്. അതിനുശേഷം the various parts of the existing Dhwajam plated with gold was numbered. അതായത് അതിനുശേഷം ഈ ധ്വജത്തിന്റെ ഭാഗമായിരുന്ന സ്വർണ്ണനിർമ്മിതമായിട്ടുള്ള കാര്യങ്ങളെല്ലാം തന്നെ ഏതൊക്കെയാണ് എന്ന് എണ്ണമെടുത്തു. And separately weighed by the Thiruvabharanam Commissioner and the assistant engineer. അതിനുശേഷം അതിൽ ഓരോ ഭാഗത്തിന്റെയും ഇൻഡിവിജ്വലായിട്ടുള്ള ഭാരം എത്രയാണ് എന്ന് തിരുവാഭരണം കമ്മീഷണറും ഒരു അസിസ്റ്റന്റ് എഞ്ചിനീയറും ചേർന്ന് അളന്ന് തിട്ടപ്പെടുത്തി. And thereafter the same was entrusted to the administrative officer at Sabarimala Sannidhanam. അതിനുശേഷം ഇതെല്ലാം തന്നെ ശബരിമല സന്നിധാനത്തുള്ള അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറിന് കൈമാറി. And those items are perfectly sealed and kept in the strong room at Sabarimala Sannidhanam. അതിനുശേഷം ഈ വസ്തുക്കളെല്ലാം തന്നെ ശബരിമല സന്നിധാനത്തിലുള്ള അവരുടെ സ്ട്രോങ് റൂമിലേക്ക് സീൽ ചെയ്ത് മാറ്റി എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ ചടങ്ങുകളെല്ലാം തന്നെ നടന്നിരിക്കുന്നതിനെക്കുറിച്ച് അഡ്വക്കേറ്റ് കമ്മീഷണർ തന്നെ കേരള ഹൈക്കോടതിക്ക് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നു. അതിൽ പറയുന്ന പ്രധാനപ്പെട്ട കാര്യം, ആചാരപരമായും സാമ്പ്രദായികമായിട്ടുമുള്ള രീതി അനുസരിച്ച് ഇത് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കമ്മീഷണറുടെയും മറ്റുള്ള ആൾക്കാരുടെയും സാന്നിധ്യത്തിൽ തന്ത്രിക്ക് വാഹനം കൈമാറി എന്ന് തന്നെയാണ്. ചുരുക്കി പറഞ്ഞാൽ പൂർണ്ണമായിട്ടും കോടതിയുടെ അനുമതിയോടെ കോടതി നിർദ്ദേശിച്ചിരിക്കുന്ന അഡ്വക്കേറ്റ് കമ്മീഷണറുടെ നേതൃത്വത്തിലാണ് ശബരിമലയിലെ പഴയ ധ്വജം നീക്കം ചെയ്യുന്നതും ആചാരപരമായി അതിലുണ്ടായിരുന്ന വാഹനം തന്ത്രിക്ക് കൈമാറ്റം ചെയ്യുന്നതും. അല്ലാതെ അത് തന്ത്രി ഏകപക്ഷീയമായി അവിടെ നിന്ന് എടുത്തുകൊണ്ടുപോയതല്ല, തന്ത്രിക്ക് അവകാശമില്ല എന്നാരെങ്കിലും പറഞ്ഞ് പ്രതിഷേധിച്ചതല്ല, ഒരു തരത്തിലുള്ള ഓർഡറുകളും ആ സമയത്ത് അവിടെ കൊണ്ടുവന്ന് കാണിച്ചിരുന്നില്ല. തന്ത്രിക്ക് അവകാശപ്പെട്ട മുതൽ അദ്ദേഹത്തിന് തന്നെ കസ്റ്റോഡിയനായിട്ട് ആചാരപ്രകാരം ഹൈക്കോടതി നിർദ്ദേശിച്ചിരുന്ന അഡ്വക്കേറ്റ് കമ്മീഷണറുടെ നേതൃത്വത്തിൽ നൽകുകയാണ് ചെയ്തിരിക്കുന്നത്.
ഇതിനെയാണ് തന്ത്രി മോഷ്ടിച്ചു കൊണ്ടുപോയി, തന്ത്രി വീട്ടിലത് എടുത്തുകൊണ്ട് പോയി എന്നൊക്കെയുള്ള രീതിയിലത്തേക്ക് ആൾക്കാർ വ്യാഖ്യാനിക്കുന്നത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇത് ഒരു തന്ത്രിക്ക് മാത്രം ബാധകമായിട്ടുള്ള വിഷയമല്ല, മറിച്ച് എല്ലാ തന്ത്രികൾക്കും ഹൈന്ദവ ആചാരത്തിനും ബാധകമായിട്ടുള്ള വിഷയമാണ്. അതുകൊണ്ട് തന്നെ ഹൈന്ദവപരമായിട്ടുള്ള ഒരു കസ്റ്റം, ഒരു റിച്വൽ, ഒരു രീതി, അതിനെ സംരക്ഷിക്കുക എന്നുള്ളത് നമ്മുടെ എല്ലാവരുടെയും ധർമ്മമാണ്. അതല്ലാതെ തന്ത്രി തെറ്റ് ചെയ്തിട്ടുണ്ട് എങ്കിൽ അദ്ദേഹം ശിക്ഷിക്കപ്പെടട്ടെ, പക്ഷേ ഈ ഒരു ആചാരം അത് പാലിക്കപ്പെട്ടിരിക്കുന്നത് വ്യവസ്ഥാപിതമായിട്ടുള്ള മാർഗങ്ങളിലൂടെയാണ് എന്നുള്ളത് മനസ്സിലാക്കുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അഡ്വക്കേറ്റ് കമ്മീഷൻ ശ്രീ ASP കുറുപ്പിന്റെ 6 ഇന്ററിം റിപ്പോർട്ടുകളും ഫൈനൽ റിപ്പോർട്ടും കോടതി സ്വീകരിച്ചതിന് ശേഷം കോടതി ഇറക്കിയിരിക്കുന്ന അന്തിമ ഓർഡറുണ്ട്. ആ ഓർഡറിൽ ഇദ്ദേഹത്തിന്റെ സേവനങ്ങളെ വളരെയധികം പ്രകീർത്തിച്ചിരിക്കുകയാണ് കേരള ഹൈക്കോടതി. ആ ബെഞ്ച് ജസ്റ്റിസ് PR Ramachandra മേനോനും ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രനുമാണ്. We have gone through the report filed by the learned Advocate Commissioner and we are pleased to hold that his services have been exemplary with respect to the Dhwaja Pratishtha. ഈ ധ്വജപ്രതിഷ്ഠയുമായി ബന്ധപ്പെട്ട് അഡ്വക്കേറ്റ് കമ്മീഷണർ ശ്രീ ASP കുറുപ്പിന്റെ സേവനം സ്തുത്യർഹമായിരുന്നു എന്നാണ്. അത് റിപ്പോർട്ടെല്ലാം തന്നെ പരിശോധിച്ചതിന് ശേഷം കോടതി എത്തിയിരിക്കുന്ന തീരുമാനമാണ്. എന്ന് വെച്ചാൽ അദ്ദേഹത്തിന്റെ റിപ്പോർട്ടിനെ പൂർണ്ണമായിട്ടും കോടതി അംഗീകരിക്കുന്നു. അതായത് കോടതിയുടെ മേൽനോട്ടത്തിൽ കോടതിയുടെ അനുമതിയോട് തന്നെയാണ് ഈ പഴയ ധ്വജത്തിന്റെ മുകളിലുണ്ടായിരുന്ന വാഹനം തന്ത്രിക്ക് കൈമാറിയത് എന്നുള്ളതാണ് ഈ ഉത്തരവിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. അതല്ലാതെ ഒരു തരത്തിലുള്ള എതിരഭിപ്രായമോ പരാമർശമോ 2012 ഓർഡറിനെ കുറിച്ച് ഒന്നും തന്നെ ഹൈക്കോടതി ഇതിൽ പറയുന്നില്ല. പൂർണ്ണമായിട്ടും ഇദ്ദേഹത്തിന്റെ സേവനങ്ങളെ സ്തുത്യർഹം എന്ന് വിശേഷിപ്പിച്ചുകൊണ്ടാണ് കോടതി ഈ റിപ്പോർട്ടുകൾ സ്വീകരിക്കുന്നത്. എന്നിട്ട് കോടതി ഇങ്ങനെ പറയുന്നു: It will not be hyperbolic to say that but for the services of Shri ASP Kurup, who took upon the task himself as services to the Lord without accepting any remuneration for the laborious work undertaken by him, the installation of the flag mast would not have been fructified in the manner it has been done now. അതായത് ഒരു പൈസ പോലും സ്വീകരിക്കാതെ അഡ്വക്കേറ്റ് കമ്മീഷണറായിട്ടുള്ള ശ്രീ ASP Kurup അദ്ദേഹം നൽകിയിരിക്കുന്ന ഈ സേവനം അതില്ലായിരുന്നു എങ്കിൽ ഈ പരിപാടികളൊന്നും തന്നെ കൃത്യമായിട്ട് ഭംഗിയായിട്ട് പൂർത്തീകരിക്കാൻ സാധിക്കുമായിരുന്നില്ല എന്നാണ് കോടതി പറയുന്നത്. It therefore would only be in the fitness of things that we place on record our deepest appreciation for the learned Advocate Commissioner in recognition of the meticulous work done by him, and we are sure that he had to go through a lot of physical and mental challenges and hurdles in getting the flag mast erected, ensuring the assistance of several individuals and entities, and its final conclusion through a coherent and concerted collaborative effort of all those fructifying into the Dhwajam at Sannidhanam. വലിയ ശാരീരികമായ മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളെല്ലാം തന്നെ തരണം ചെയ്ത് മറ്റുള്ള ആൾക്കാരെ എല്ലാം ഏകോപിപ്പിച്ച് വളരെ ഭംഗിയായ രീതിയിൽ ഈ ധ്വജപ്രതിഷ്ഠ പൂർത്തിയാക്കുക എന്നുള്ള ഒരു കർത്തവ്യം നിർവഹിച്ചിരിക്കുന്ന ഈ അഡ്വക്കേറ്റ് കമ്മീഷണർ ശ്രീ ASP കുറുപ്പിനെ അങ്ങേയറ്റം അനുമോദിക്കുകയാണ്, പ്രശംസിക്കുകയാണ് കോടതി ഇവിടെ ചെയ്തിരിക്കുന്നത്.
അങ്ങനെ അദ്ദേഹം കൊടുത്തിരിക്കുന്ന എല്ലാ നിർദ്ദേശങ്ങളും പൂർണ്ണമായി സ്വീകരിച്ചതിന് ശേഷം ഈ റിപ്പോർട്ട് കോടതി ക്ലോസ് ചെയ്യുകയാണ്. കോടതി പറയുന്നത് എങ്ങനെയാണ്? വിത്ത് the എഫോർ ഒബ്സർവേഷൻസ്, നേരത്തെ പറഞ്ഞിരിക്കുന്ന ഈ കോടതിയുടെ നിരീക്ഷണങ്ങളോടുകൂടി, we close this DBA without making any order as to remuneration of Shri ASP Kurup, because he does not want any such remuneration, his services being offered by him as a dedicated oblation to the Lord. അതായത് ഭഗവാൻ സ്വാമി അയ്യപ്പനുള്ള ഒരു സമർപ്പണം എന്ന നിലയ്ക്കാണ് അഡ്വക്കേറ്റ് കമ്മീഷണർ ശ്രീ ASP Kurup തന്റെ ഈ ഒരു കർത്തവ്യത്തിനെ കണ്ടത്. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഒരു തരത്തിലുള്ള പ്രതിഫലവും ഇതിൽ നിന്ന് ഇച്ഛിക്കുന്നില്ല. അതുകൊണ്ട് അദ്ദേഹത്തിന് പ്രതിഫലം ഓർഡർ ചെയ്യുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ റിപ്പോർട്ടിനെ പൂർണ്ണമായും അംഗീകരിച്ചുകൊണ്ട് കേരള ഹൈക്കോടതി ഉത്തരവാകുന്നത്. ചുരുക്കി പറഞ്ഞാൽ തന്ത്രിക്ക് വാജിവാഹനം നൽകിയിരിക്കുന്നത് കോടതി അപ്രൂവ് ചെയ്ത കാര്യമാണ്. കോടതി 2017-18 പീരീഡിൽ ഇത് അപ്രൂവ് ചെയ്തിട്ടുണ്ട് എങ്കിൽ 2012-ൽ ഏതോ ഒരു ദേവസ്വം കമ്മീഷണർ ഇറക്കിയിരിക്കുന്ന ഇതൊന്നും തന്നെ തന്ത്രിക്ക് അവകാശപ്പെട്ടതല്ല എന്ന് പറയുന്ന അദ്ദേഹത്തിന് ഒരു അധികാരവുമില്ലാതെ ഇറക്കിയിരിക്കുന്ന ആ ഒരു ഓർഡറിന് ഒരു പ്രസക്തിയുമില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. ഒന്നുകൂടി പറയുന്നു, കേരള ഹൈക്കോടതി നിയമിച്ച അഡ്വക്കേറ്റ് കമ്മീഷണറുടെ നേതൃത്വത്തിൽ ആചാരപരമായി ദേവസ്വം ബോർഡ് തന്ത്രിക്ക് കൈമാറ്റം ചെയ്തിരിക്കുന്നതാണ് പഴയ ധ്വജത്തിലുണ്ടായിരുന്ന വാജിവാഹനം എന്നുള്ളത് കോടതി ഈ റിപ്പോർട്ട് സ്വീകരിക്കുക വഴി അംഗീകരിച്ചിരിക്കുകയാണ്. അപ്പോൾ കോടതിയുടെ അനുമതിയോടുകൂടിയാണ് തന്ത്രിക്ക് വാജിവാഹനം കൈമാറ്റം ചെയ്തിരിക്കുന്നത്. പിന്നീട് എന്തിനാണ് SIT ഈ കസർത്തൊക്കെ കാണിച്ച് തന്ത്രിയുടെ വീട് റെയ്ഡ് ചെയ്ത് അവിടെ നിന്ന് ഈ വാജിവാഹനം കസ്റ്റഡിയിലെടുത്ത് കൊണ്ടുപോയത് എന്ന് നമുക്ക് മനസ്സിലാകുന്നില്ല. ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, SIT അന്വേഷിച്ചിരുന്നത് കട്ടിളപ്പാളികളുമായും ദ്വാരപാലക പാളികളുമായും ബന്ധപ്പെട്ട സ്വർണ്ണ തട്ടിപ്പ് എന്നുള്ള കേസാണ്. അവിടെ വാജിവാഹനവുമായി ബന്ധപ്പെട്ട ഒരു കേസില്ല. തന്നെയല്ല, ഈ വാജിവാഹനവുമായി ബന്ധപ്പെട്ട് ആക്ഷേപങ്ങൾ ഉയർന്നപ്പോൾ താനത് തിരികെ ദേവസ്വം ബോർഡിന് വേണമെങ്കിൽ നൽകാൻ സന്നദ്ധനാണ് എന്ന് പോലും തന്ത്രി പറഞ്ഞിരുന്നു. അങ്ങനെ പറഞ്ഞിരുന്നതിന് ശേഷമാണ് വാജിവാഹനം റെയ്ഡ് ചെയ്തിട്ട് കോടതിയിലേക്ക് കൊണ്ടുപോയത്. അത് ആചാര ലംഘനമാണ് എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. കാരണം ആചാരപ്രകാരം കോടതിയുടെ അനുമതിയോടെ തന്ത്രിക്ക് കൊടുത്തിരിക്കുന്ന ഒരു വസ്തു റെയ്ഡ് ചെയ്തതിന് ശേഷം SIT അവിടെ നിന്ന് എടുത്തുകൊണ്ട് പോവുക എന്ന് പറയുന്നത് ഇത്തരത്തിലുള്ള കസ്റ്റംസ്, റിച്വൽസ് ഈ കാര്യങ്ങളോടെല്ലാമുള്ള കടുത്ത അവഹേളനമാണ് എന്ന് മാത്രമേ പറയാനുള്ളൂ. SIT ശരിയായ രീതിയിൽ ഒരു കേസ് രജിസ്റ്റർ ചെയ്ത് അവരുടെ അതിന്റെ നിയമവശങ്ങളെല്ലാം തന്നെ അന്വേഷിച്ചതിന് ശേഷം ഇങ്ങനെ ഒരു നടപടിയിലേക്ക് പോവുകയായിരുന്നു വേണ്ടത്. പക്ഷേ തിടുക്കപ്പെട്ട് ഇങ്ങനെ ഒരു കാര്യം ചെയ്യുന്നത് വഴി ഹൈന്ദവ ആചാരങ്ങളെ കോടതിയുടെ അനുമതിയോടുകൂടി തന്ത്രിക്ക് നൽകിയിരിക്കുന്ന ഒരു അവകാശത്തിനെ, അഡ്വക്കേറ്റ് കമ്മീഷൻ റെക്കഗ്നൈസ് ചെയ്തിരിക്കുന്ന അദ്ദേഹത്തിന്റെ റൈറ്റ്ഫുൾ ആയിട്ടുള്ള ഒരു അവകാശത്തിനെ ഇവിടെ നിഷേധിച്ചിരിക്കുകയാണ് എന്ന് കരുതേണ്ടി വരും. ഇനി ഇത് കേസിന്റെ ഭാഗമായി കോടതിയിലെത്തുമ്പോൾ ഈ കാര്യങ്ങളെല്ലാം തന്നെ കോടതിയുടെ പരിഗണനയിൽ വരും. ഹൈക്കോടതി തന്നെയാണ് അദ്ദേഹത്തിന് ഈ വാജിവാഹനത്തിനുള്ള അവകാശം അംഗീകരിച്ചിരിക്കുന്നത് ഈ റിപ്പോർട്ടുകളെല്ലാം തന്നെ സ്വീകരിക്കുക വഴി എന്നതുകൊണ്ട് തന്നെ തന്ത്രിക്ക് വാജിവാഹനത്തിനുള്ള അവകാശം എന്നുള്ളത് ഈ ഒരു കേസിന്റെ തീർപ്പോടുകൂടി തന്നെ എസ്റ്റാബ്ലിഷ് ചെയ്യപ്പെടും എന്നുള്ളതാണ് ഞാൻ കരുതുന്നത്. കോടതിയുടെ അനുമതിയോടുകൂടി തന്നെ തന്ത്രിക്ക് ലഭിച്ചിരിക്കുന്ന വളരെ വിശദമായ റിപ്പോർട്ടുകളുള്ള, കോടതിയുടെ അംഗീകാരമുള്ള, ആ റിപ്പോർട്ട് തയ്യാറാക്കിയിരിക്കുന്ന ആളിനെ കോടതി പ്രശംസിച്ചിട്ടുള്ള ഒരു വിഷയത്തിൽ SIT കാണിച്ചത് ഒരു അനാവശ്യ തിടുക്കമായി പോയി. അത് ഹൈന്ദവ ആചാരങ്ങളോടുള്ള ഒരു നിന്ദയായി പോയി എന്ന് വേണം പറയാൻ. കാരണം ആചാരലംഘനം തന്ത്രി നടത്തി എന്നൊക്കെ റിപ്പോർട്ടിൽ എഴുതി വച്ചിരിക്കുന്ന SIT ഓർക്കേണ്ടിയിരുന്നത് നിങ്ങൾ ആചാരലംഘനം നടത്താൻ പാടില്ലായിരുന്നു എന്നുള്ളതാണ്. എന്തായാലും ഈ കാര്യങ്ങളുടെ ക്ലാരിറ്റി ഇനി ഹൈക്കോടതിയിൽ ഉണ്ടാകട്ടെ, അതിന് ഈ റിപ്പോർട്ടുകളൊക്കെ തന്നെ സഹായിക്കട്ടെ എന്ന് മാത്രം അയ്യപ്പന്റെ നാമത്തിൽ പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്.